ഞാനൊരു സാധാരണക്കാരനാണ്. നല്ല കാലത്ത് സമ്പാദിച്ചാൽ മാത്രം പോരല്ലോ, അത് കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കാനും കൂടെ അറിയണ്ടേ? എൻ്റെ ഭാവിയും എൻ്റെ സമാധാനവും ഇപ്പോൾ പോസ്റ്റ് ഓഫീസാണ്. വീട്ടിൽ മുതിർന്ന ആളുകൾക്ക് senior citizen saving scheme SCSS, ഉയർന്ന പലിശ, 3 മാസം കൂടുമ്പോൾ നമ്മുടെ കയ്യിൽ പണം കിട്ടും, ചെറിയൊരു പെൻഷനായിട്ട് കണക്കാക്കാം. അതുപോലെ കുറഞ്ഞ തുകയ്ക്ക് RD ഇട്ടാൽ നല്ല തുകയുണ്ടാക്കാം. ഇനി ഭാവിയിലേക്കൊരു സ്ഥിര വരുമാനമാണ് വേണ്ടതെങ്കിൽ മാസവരുമാന പദ്ധതിയുണ്ട്, MIS. ഇനി പെൺകുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് സുകന്യാ സമൃദ്ധി യോജന SSA. ഇതവരുടെ വിദ്യാഭ്യാസം, വിവാഹം എന്തിനു വേണമെങ്കിലും ഉപകരിക്കും. ഭാവി സുരക്ഷിതമാക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച ഇൻഷുറൻസ് പ്ലാനാണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് PLI. മറ്റേതൊരു ഇൻഷുറൻസിനേക്കാട്ടിലും ലാഭകരം, കുറഞ്ഞ പ്രീമിയം, കൂടുതൽ ബോണസ്. ഇപ്പോൾ GSTയും ബാധകമല്ല. ഇതെല്ലാം വെറും നിക്ഷേപങ്ങളല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പോടെയുള്ള പദ്ധതികളാണ്. വിശ്വാസം, ലാഭം, സുരക്ഷിതത്വം, ഇത് പോസ്റ്റ് ഓഫീസിൻ്റെ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഉറച്ചു നിൽക്കുന്നത്.